ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുൻപൊരു ബിസിനസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ Phygicart എല്ലാവർക്കും കേട്ട് പരിചയമുള്ളതായിരിക്കും Phygicart. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഞാനിപ്പം ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും അതിൻ്റെ പിക്ചേഴ്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല. അപ്പം ഒരുപാടുള്ളതുകൊണ്ട് റിമൂവ് ചെയ്യാനുള്ള മടി കാരണമാണ് കേട്ടോ റിമൂവ് ചെയ്യാത്തത്. ഇപ്പം ഞാൻ നിലവിൽ ആ ബിസിനസ് ചെയ്യുന്നില്ല. അപ്പം എന്താ പറയുക, ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളതും പിന്നെ എൻ്റെ യൂട്യൂബ് വീഡിയോസിൻ്റെ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് ഇതുപോലെ കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ക്ലാരിഫിക്കേഷനാണ് ഇന്ന് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ഞാൻ ഇത് എന്തുകൊണ്ടാണ് നിർത്തിയതെന്നുള്ളതൊക്കെ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ നമുക്ക് ആ കമൻസ് ആദ്യം വായിക്കാം കേട്ടോ. വീഡിയോസിൻ്റെ അടിയിൽ വന്ന കമൻസിനുള്ള റിപ്ലൈ പോലെ ഞാനിത് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കമൻറ്റ് ഞാനിതിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വായിക്കാം കേട്ടോ. ഞാൻ പറ്റിയാൽ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ഞാൻ ഓരോന്നായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ഒരു കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെച്ച കമൻറ്റാണ്, അത് ഞാൻ വായിക്കാം. പക്ക തട്ടിപ്പാണ്, കുറേ എണ്ണം എൻ്റെ അറിവിൽ ചേർന്നവരൊക്കെ ഇപ്പോൾ കരയുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്, ഇത് തട്ടിപ്പാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് പേര് നല്ല രീതിക്ക് ബിസിനസ് മുന്നോട്ട് ചെയ്ത് നല്ല ക്യാഷ് നല്ല ഇൻകം മേടിച്ച് മുന്നോട്ട് പോകുന്നവരുണ്ട്. പക്ഷേങ്കിൽ എന്നാ എന്താ പറയുക, ടീം ജോയിൻ ചെയ്യുന്നവർ നല്ല ടീമിൽ പോയിട്ട് ജോയിൻ ചെയ്യുക. പിന്നെ ഇതിൻ്റെ പ്ലാന് മസ്റ്റായിട്ടും എന്താണെന്ന് നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക. എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പിന്നെ എന്താ പറയുക, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് ആൾക്കാർ നല്ലപോലെ ഇൻകം മേടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഞാൻ പോയി ചോദിച്ചു ഇതിൻ്റെ പ്ലാന് എന്താ പറയുക, കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനതിലേക്ക് ജോയിൻ ചെയ്തു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു മണ്ടത്തരത്തിൽ ചെന്ന് ചാടുന്നത്. എന്താ പറയുക, ഇതുപോലെ ഫിനാൻഷ്യലി ആയിട്ടുള്ള മണ്ടത്തരം എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ പറ്റുന്നത്. അപ്പോൾ എന്നെ ഞാൻ പതിനെട്ടായിരം കൊടുത്തിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ എനിക്കതിനുള്ള വർത്ത് ഉണ്ടായിട്ടില്ല, ഒട്ടും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനതിൻ്റെ പ്ലാന് കാര്യങ്ങൾ പിന്നെ അവർ നമ്മളെ സമീപിച്ച രീതിയും അതിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നപ്പോൾ എന്താ പറയുക, അവർ നല്ലപോലെ സപ്പോർട്ടൊക്കെ ചെയ്തിരുന്നു. സപ്പോർട്ട് ചെയ്തില്ല അങ്ങനെ ഒരിക്കലും പറയില്ല എൻ്റെ ടീം. പക്ഷേങ്കിൽ അവർ പറഞ്ഞ ആ ഒരു പ്ലാന് ഒരുപാട് വ്യത്യാസം ഉണ്ടായിട്ട്, അതായത് നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ അവർ പറഞ്ഞ പ്ലാന് ചെറുതായിട്ട് മാറ്റമുണ്ടായിരുന്നു. അതെനിക്ക് തീർച്ചയായും പറയാം. കാരണം നമ്മളിതിലൊരു മൂന്നാമത്തെ ഒരു റാങ്ക് ഉണ്ട്. ആ റാങ്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫിക്സഡ് സാലറി കിട്ടുന്നതാണ് അവർ പറയുന്നത്. പക്ഷേങ്കിൽ അത് അങ്ങനെയല്ല, അതിന് ടാർഗറ്റ് ഉണ്ട്. അത് നമുക്ക് ആ സാലറി പോലെ എല്ലാ മാസവും ആ ഒരു മൂന്നാമത്തെ റാങ്ക് കയറിയാൽ നമുക്ക് ഉറപ്പായിട്ടൊരു സാലറി പോലെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കിട്ടുന്നതാണ് എൻ്റെ ടീമിൽ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെയല്ല, അതിനും നമ്മൾ ടാർഗറ്റ് എന്തോ അച്ചീവ് ചെയ്യാനുണ്ട്. അതിനുശേഷം അത് അച്ചീവ് ചെയ്താൽ മാത്രമേ നമുക്ക് മന്ത്ലി സാലറി ഒരു ബോണസ് കിട്ടത്തുള്ളൂ എന്ന് ആണ് ഞാൻ പിന്നെയാണ് അത് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ ഇതിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര വിഷമം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ ടീമിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, കാരണം അവരെന്നെ നല്ലപോലെ സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഈ പ്ലാൻ പറയുമ്പോൾ ഉള്ളതുള്ളതുപോലെ തന്നെ കറക്റ്റ് പറയാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എൻ്റെ ടീമിലിപ്പം ഉള്ളവരൊക്കെ, അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്തവരും പിന്നെ ഞാൻ ഒഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ നല്ല രീതിക്ക് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഇപ്പം വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ ആ ഭാഗത്തേ പോയിട്ടില്ല. കാരണം ഞാൻ എന്താ പറയുക, എൻ്റെ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ടിൻ്റെ ഇൻകം പോസ്റ്റ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാവുന്നു അങ്ങനെ കണ്ടിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് ഞാൻ ഇതിലേക്ക് ജോയിൻ ചെയ്തത്. അപ്പം അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഞാൻ പ്രസവിച്ചെടുക്കുന്ന സമയത്ത് പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഒരു ഏണിങ്സ്, ഞാൻ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണല്ലോ. അതായത് ഞാൻ പ്രൊഫഷണലി ഒരു സിവിൽ എഞ്ചിനീയർ ആണ്. അപ്പോൾ വെറുതെ ഇരിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന അവർ പറയുന്നുണ്ട് ഫ്രീ ടൈമിൽ മാത്രമേ വർക്ക് ചെയ്യണ്ടൂ. എന്നാൽ അങ്ങനെയല്ല, നമുക്കിതിൽ കയറിക്കഴിഞ്ഞാൽ ഫ്രീ ടൈം എന്നിട്ടുള്ള ഒരു സംഭവവും നമുക്ക് കിട്ടത്തില്ല എന്നുള്ളതാണ് സത്യം. കംഫർട്ട് സോണാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. എനിക്കിതിൽ ഒരു കംഫർട്ടിനും തോന്നിയിട്ടില്ല. കാരണം ഫുൾ ടൈം എൻഗേജ്ഡ് ആയിട്ടിരിക്കണം. ഇതിൽ മീറ്റിംഗ് കാര്യങ്ങൾ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിൽ ഇറങ്ങി നിന്നവർക്ക് അറിയായിരിക്കും. കുറേ ഉണ്ട്. ഫുൾ ടൈം നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കണം. ഫോൺ എല്ലാവരും ഇങ്ങനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയുള്ളത് എനിക്ക് പേഴ്സണലി പറ്റാത്ത കാര്യമാണ്. ഞാനിതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത് ഒന്ന്, ആ മൂന്നാമത്തെ റാങ്ക് കയറിക്കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും ആ മൂന്നാമത്തെ റാങ്ക് നമ്മൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ ഫിക്സഡ് സാലറി. പിന്നെ എന്നെ ഇതിൽ എന്താ പറയുക, ഞാനിത് ഇത് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫിക്സഡ് സാലറി, മൂന്നാമത്തെ റാങ്ക് തൊട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഫിക്സഡ് സാലറി നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതെനിക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇത് ഞാനിതിൽ ചെയ്യാനുള്ള ഒരു റീസൺ അതാണ്. പിന്നെന്ന് വെച്ചാൽ കംഫർട്ട് സോൺ, നമുക്ക് കുഞ്ഞിനെയൊക്കെ വെച്ച് നമുക്ക് പറ്റുന്ന സമയത്ത് വർക്ക് എടുക്കുക എന്നുള്ള രീതിക്കാണ് അവർ നമ്മളെ സമീപിച്ചത് പ്ലാനുമായിട്ട്. പക്ഷെ അതങ്ങനെയല്ല എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാരണങ്ങളുണ്ട്. പിന്നെ ഇതിൽ ഓരോരോ സംഭവങ്ങളൊക്കെ കയറുമ്പം ഓരോരോ ഇതൊക്കെ ആവുന്ന പിന്നെ എൻ്റെ ടീമിൽ ഉള്ളവരൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവർ എന്താ പറയുക, പതിനാല് റാങ്കെങ്ങാനുണ്ട്, അത് മൊത്തം വാങ്ങിച്ചിട്ടേ പോകുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും ഇന്ന് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ നോക്കുമ്പോൾ കാണുന്നത്. എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാനതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടില്ല. കാരണം നമ്മളത് വിട്ട കേസാണ്. നമുക്കത് നമ്മളെ ലൈഫിലൊരു തെറ്റ് പറ്റി, പക്ഷേങ്കിൽ ആ തെറ്റ് പറ്റിയത് ഓർത്ത് ദുഃഖിച്ചിരിക്കാൻ ഞാൻ ഒരിക്കലും നിൽക്കുന്നില്ല. അത് ഞാൻ നൈസായിട്ട് അതങ്ങ് എടുത്തു കളഞ്ഞു എന്ന് തന്നെ പറയാം. എനിക്ക് വേണ്ടാ തോന്നിയപ്പോൾ ഞാൻ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. എന്നോട് ഒരുപാട് ആൾക്കാർ, എൻ്റെ ഹസ്ബൻഡായാലും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായാലും എൻ്റെ വീട്ടുകാരായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് നിൽക്കണ്ട. ഇനി എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇതിന് നിൽക്കണ്ടടോ എന്ന് പറഞ്ഞ ആ രീതിക്ക് എനിക്ക് ടോക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനെന്തോ എനിക്ക് എന്താ പറയുക, ചില സമയത്ത് നമുക്കൊരു മടിത്തരം പറ്റുന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനെ പോയിട്ട് ജോയിൻ ചെയ്തതാണ്. ഇത് എൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ, ഞാൻ ഒരിക്കലും ആ ഒരു ബിസിനസ്സിനെ കുറ്റം പറയത്തില്ല.
എൻ്റെ എക്സ്പീരിയൻസ് ആണ്. എനിക്കങ്ങനെ ആൾക്കാരുടെ ഇതുപോലെ ബിസിനസ്സിൽ നിൽക്കുന്നു വീഴ്ത്താനുള്ള കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ മറ്റു ചിലർ അങ്ങനെ ആയിരിക്കത്തില്ല. ഈ ബിസിനസ്സിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. നല്ലൊരു പ്ലാനും കാര്യങ്ങളും ഒക്കെയുള്ള ബോബി ചെമ്മണ്ണൂരിൻ്റെ നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്. അപ്പോൾ അടുത്ത കമൻറ്റ് നമുക്ക് വായിക്കാം. അപ്പോൾ ആദ്യത്തെ ആ ഒരു കമൻറ്റ് പറഞ്ഞ ആളുടെ പേര് ഞാൻ പറഞ്ഞില്ല, ലോലൻ എന്നാണ് ഇതിൽ എഴുതി കാണിക്കുന്നത്. അപ്പോൾ ഇനി രണ്ടാമത്തത് നോക്കാം. എല്ലാ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങും സെയിം ആണ്. വർക്ക് ചെയ്താൽ ക്യാഷ് കിട്ടും, ഉണ്ടാക്കുന്നവർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് അതേ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഏതൊരു മേഖലയായാലും ക്യാഷ് കിട്ടൂ. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാണ്ട് വെറുതെ ഇരുന്ന് നമ്മൾ ക്യാഷ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കതിനൊരു വിലയുണ്ടാവത്തില്ല എന്നുള്ളതൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ആ സമയത്ത് നല്ലപോലെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് മോനെ വെച്ചിട്ട് അതെൻ്റെ ടീമിനും അറിയാം, ഞാൻ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ എന്താ അത് സെറ്റായിട്ട് കിട്ടിയിട്ടില്ല. നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്, പുറത്തൊക്കെ പോയിട്ട് ആളെ എന്താ പറയുക ഇതിലേക്ക് ജോയിൻ ചെയ്യിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് ഇത് പറ്റത്തില്ല. ഒരാളെ വിളിച്ച് നമ്മൾ എന്താ പറയുക ചേരൂ ചേരൂ ഇതിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നിർബന്ധിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പം അതൊക്കെ അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ ഇങ്ങനെ എന്താ പറയുക സംസാരം കുറച്ച് ഓവറായിട്ടുള്ളവർക്ക് ഇതിൽ നല്ലപോലെ പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് നല്ലോണം സംസാരം ഓവറൊക്കെ ആണ്, പക്ഷേങ്കിൽ ഞാൻ ഇത്തരം കാര്യങ്ങൾക്കൊന്നും എനിക്കത്ര ഇത് പോരാ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എന്താ പറയുക ഈ ഒരു ബിസിനസ് കുറച്ച് ടഫായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി അടുത്ത ഇത് സുനിൽ കുമാർ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് അയച്ചേക്കുന്നത്. ഏത് ബിസിനസ് ചെയ്താലും അതിനൊരു എഫേർട്ട് ഇടണം, വെറുതെ ഇരുന്ന് ക്യാഷ് കിട്ടത്തില്ല. നാല് വർഷം സിസ്റ്റമാറ്റിക്കായി വർക്ക് ചെയ്താൽ തീർച്ചയായും വിജയം ഉറപ്പാണ്. അത് കുഴപ്പമില്ല. നമ്മളിപ്പം ഫസ്റ്റ് ടൈമിൽ ഞാൻ നല്ലപോലെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്താ പറയുക എന്തെങ്കിലും ഒരു ചെറിയൊരു വിജയ സാധ്യത ഉണ്ടെങ്കിൽ നമ്മളതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കും, കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുക. ഇതിപ്പം നമുക്ക് എന്തെങ്കിലും വിജയം വരും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നാല് വർഷം വരെ കാത്തിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ എന്താ പറയുക ലൈഫിൽ എടുത്ത് കളയേണ്ട സംഭവം എടുത്ത് കളഞ്ഞേ പറ്റൂ. അപ്പോൾ അതാണ് എനിക്ക് ഇതിന് തരാനുള്ള ഒരു റിപ്ലൈ റിപ്ലൈ എന്ന് പറയുന്നത്. അടുത്തൊരു കമൻറ്റ് ഞാൻ വായിക്കാം. ഡ്രീം ഗേൾ എന്ന് പറഞ്ഞിട്ടൊരു ആളാണ് അയച്ചേക്കുന്നത്. ചേച്ചിയുടെ വീടിൻ്റെ പണി പണിക്കാർക്ക് കൊടുത്ത് അവർ വന്ന് ജോലി ചെയ്യട്ടെ, അവരുടെ ടൈം ആവുമ്പോൾ വന്നേ ചെയ്യാം എന്ന് വെച്ച് നിങ്ങൾ സമ്മ അവരുടെ ടൈം ആവുമ്പോൾ വന്ന് ചെയ്യാം എന്ന് വെച്ചാൽ നിങ്ങൾ സമ്മതിക്കുമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ ഒരു കമൻറ്റ് വരാൻ എന്താ കാരണം ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, മുന്നേ വരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞ കമൻസാണ് ഞാൻ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ കംഫർട്ട് സോണ്, നമുക്ക് പണിയെടുക്കണം തോന്നിക്കഴിഞ്ഞാൽ മാത്രം പണിയെടുക്കാം എന്നുള്ളൊരു ഇതിലാണ് നമ്മ എന്താ പറയുക അവർ പറഞ്ഞിട്ടുണ്ടായത്. എൻ്റെ അടുത്ത് പ്ലാൻ പറയുമ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. നമുക്ക് എന്താ പറയുക നമുക്ക് എപ്പം വർക്ക് ചെയ്യണം തോന്നിയാൽ ആ സമയം മാത്രമേ work എടുക്കണ്ടൂ, അല്ലാത്ത പക്ഷം ടീം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, ടീം നിങ്ങളുടെ work ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ടീം സപ്പോർട്ടൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേങ്കിൽ നമ്മളൊരു നമ്മൾ എന്താ പറയുക, ഫ്രീ ടൈം ആയിരിക്കാം, എന്നാൽ പിന്നെ നിങ്ങളുടെ എൻ്റെ work ഞാൻ ഇന്ന് കുറച്ച് ഫ്രീ ബിസിയാണ്, അപ്പോൾ നിങ്ങൾ എൻ്റെ work ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ അതെന്തായാലും ചെയ്തില്ല. കാരണം അവർ അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ അവർ പറഞ്ഞതല്ല അവർ പ്രവർത്തിച്ചതെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കുട്ടി ചിലപ്പോൾ ഇങ്ങനെ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. ആ അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അടുത്ത കമൻറ്റ്, പതിനെട്ടായിരം രൂപ കൊടുത്ത് എന്ത് പ്രൊഡക്റ്റാണ് കിട്ടിയത്? അരി പയറൊക്കെ ആണോ? അതിന് പതിനെട്ടിൻ്റെ വാല്യൂ ഉണ്ടായിരുന്നോ? വാല്യൂ ഇല്ലായിരുന്നു. ഞാൻ അരി പയറല്ല മേടിച്ചത്. പതിനെട്ടായിരം രൂപ, പതിനെട്ടേ സംതിങ് ആണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എൻ്റെ പ്രൊഡക്ട്സാണ് ഞാൻ എടുത്തത്. അതായത് മറ്റേ വെൽനെസ്സിൻ്റെ അലോവേര ജെല്ലി, അങ്ങനത്തെ നെല്ലിക്കയുടെ ജ്യൂസ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമുക്ക് എന്താ പറയുക, യൂസ്ഫുൾ ആയിരുന്നില്ല. ഞാനത് എനിക്ക് യൂസ്ഫുൾ ആയിരുന്നില്ല, ഞാനതൊന്നും യൂസ് ചെയ്യുന്ന ആളല്ലായിരുന്നു. കാരണം ഇതുപോലുള്ള ജെല്ലൊക്കെ അത്ര വിശ്വസനീയമാണ് എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഞാനത് യൂസേ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. വെറുതെ അത് ഇപ്പോഴും അതിൻ്റെ ബോട്ടിൽ ഇവിടെ വീട്ടിലൊക്കെ കെട്ടിക്കിട കിടപ്പുണ്ട് എന്നുള്ളതാണ് സത്യം. എനിക്ക് ഒട്ടും യൂസ്ഫുൾ ആയിരുന്നില്ല കേട്ടോ. അപ്പം ഇനി അടുത്തൊരു കമൻറ്റ്, നേരത്തെ ഇപ്പോൾ ചോദിച്ച കുട്ടി തന്നെ ഡ്രീം ഗേൾ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയാണ്. ചേച്ചി എന്തൊരു ജോലിയാണേലും അതിന് അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. എക്സാമ്പിൾ പറയുവാണേ, ചേച്ചിയുടെ വീട്ടിൽ ചോറും കറിയും വെക്കണം, ചേച്ചി വെച്ചില്ല, എൻ്റെ കംഫർട്ട് സോൺ ആവുമ്പോൾ വെക്കാം എന്ന് വെച്ച് ഇരുന്ന ഹസ്ബൻഡ് വന്ന് എനിക്ക് വിശക്കുന്നു ഫുഡ് തരുമോ എന്ന് ചോദിച്ചാൽ, അയ്യോ ചേട്ടാ എൻ്റെ കംഫർട്ട് സോൺ ആവുമ്പോൾ ഞാൻ ചെയ്യാം എന്നാണോ പറയാൻ എനിക്ക് ഉദ്ദേശിച്ചത്. അത് ഞാൻ പറഞ്ഞല്ലോ, എൻ കംഫർട്ട് സോണിൽ നിന്ന് മാത്രം work ചെയ്താൽ മതിയെന്ന് ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീ ടൈം മാത്രമേ work ചെയ്യണ്ടൂ എന്നാണ്. പക്ഷേങ്കിൽ എനിക്ക് ഇതിൽ കയറി നിന്നപ്പം ഫ്രീ ടൈം ഉണ്ടായിരുന്നില്ല. കാരണം ഇവർ രാവിലെ സെവൻ എ എം എന്ന് പറഞ്ഞിട്ട് ആകുമ്പോൾ വിളിക്കുക, അതിൽ കയറിയിട്ടില്ലെങ്കിൽ ചിലപ്പം നമ്മളെ നിർബന്ധിച്ച് നമുക്കിന്ന് കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിർബന്ധിച്ചിട്ട് ഒക്കെ ഇതാക്കാറുണ്ട്. എന്ത് നേരത്തെ അവർ ഷൗട്ട് ചെയ്യാറൊന്നുമില്ല കേട്ടോ, ഒന്ന് കയറുമോ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരാൾ പറയുമ്പോൾ നമുക്ക് പറ്റത്തില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ എനിക്ക് കംഫർട്ട് സോൺ എന്ന് പറഞ്ഞ സംഭവം എനിക്ക് ഇത് കയറി നിന്നപ്പോൾ ഉണ്ടായിട്ടില്ല. ഞാൻ എനിക്ക് വിചാരിച്ചതെന്ന് വെച്ചാൽ നല്ല നമ്മൾ ഫ്രീ ടൈം ഇരിക്കുമ്പോൾ ഓക്കെ അങ്ങനെ മാത്രമേ work എടുക്കണ്ടൂ എന്നുള്ള അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേങ്കിൽ ഇതിൽ കയറി നിന്നപ്പോഴാണ് മനസ്സിലായത് ഇതിൽ കംഫർട്ട് സോൺ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഈ ബിസിനസ്സിനെയോ എൻ്റെ ടീമിനെയോ ഒന്നും ഞാൻ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നില്ല, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അടുത്ത കമൻറ്റും ഈ കുട്ടി തന്നെ, ഡ്രീം ഗേൾ എന്നിട്ടുള്ള കുട്ടിയാണ് ചോദിച്ചത്. Phygicartിൽ ഇന്ന് കയറിയാൽ നാളെ വൺ ക്രോ അല്ലെങ്കിൽ അമ്പതിനായിരം അഞ്ച് ലക്ഷം ഒന്നും കിട്ടത്തില്ല. ഇവിടെ നമ്മൾ എഫേർട്ട് ഇടണം ചേച്ചി. ചേച്ചി തന്നെ പറഞ്ഞ് കുറച്ച് നാളെ ചെയ്തുള്ളൂ എന്ന്, അതാ ഒന്നും കിട്ടാഞ്ഞ് എഫേർട്ട് ഇടുക എന്നാൽ കിട്ടുന്നു. അപ്പം അതാ പറഞ്ഞത്, ഞാൻ ആദ്യമൊക്കെ നല്ല രീതിക്ക് തന്നെയായിരുന്നു ഇത്. എനിക്ക് എൻ്റെ എന്താ പറയുക, ഞാൻ കുഞ്ഞിനെ വെച്ചിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എന്നെ പറ്റാവുന്ന രീതിക്ക് ഞാൻ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിനുള്ള റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത കമൻറ്റ് നേരത്തെ ചോദിച്ച അതേ കുട്ടി തന്നെയാണ്. എനിക്ക് തോന്നി ഈ കുട്ടി ഇതിൽ work ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യമൊക്കെ എനിക്കും ഇങ്ങനെയൊക്കെ ആയിരുന്നു. ബട്ട് എനിക്കൊരു ഉറച്ച തീരുമാനമുണ്ടായിരുന്നു, എനിക്കിതിൻ്റെ സക്സസ് കാണണമെന്ന്. അങ്ങനെ വാശിയോടെ നിന്ന് പൊരുതി ഇപ്പോൾ ഇത് ഞാൻ തേർഡ് റാങ്ക് എത്തി. Phygicartിൽ നിന്ന് ഇപ്പോൾ എൻ്റെ കുടുംബം കഴിഞ്ഞു പോകുന്നത്, അതായത് Phygicartിൽ നിന്നിട്ടാണ് ഇപ്പോൾ കുട്ടിയുടെ കുടുംബം കഴിഞ്ഞു പോകുന്നതെന്ന് ആൾ പറയുന്നത്. എന്തായാലും നല്ല കാര്യം, നിങ്ങൾക്ക് അതാണ് ഇത് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കോ. പക്ഷെ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു എനിക്ക് ആ ഒരു എന്താ പറയുക, ഞാൻ കുഞ്ഞുമായിട്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതിയിട്ട് മാത്രമാണ് ഇതിലേക്ക് ജോയിൻ ചെയ്തത്. പിന്നെ ഇത് നല്ലതാണെങ്കിൽ നമുക്കൊരു സൈഡായിട്ട് കൊണ്ടുപോകാമെന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിൽ കൂടി അതിൻ്റെ സൈഡായിട്ട് ഇത് കൊണ്ടുപോകാം. അപ്പോൾ എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം സൈഡായിട്ടൊന്നും കൊണ്ടുപോയാൽ അത്ര നല്ല രീതിക്ക് അത് മുന്നോട്ടേക്ക് പോകത്തില്ല എന്നാണ്. കാരണം ഇത് തന്നെ നല്ലപോലെ നമ്മൾ എഫേർട്ട് ഇടണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇയാളെന്തായാലും സക്സസ് ആയി, ഇയാൾ അതിൽ തന്നെ മുന്നോട്ടേക്ക് പോയിക്കോളൂ, എന്തായാലും സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ, ഒരുപാട് പേര് നല്ല രീതിക്ക് ഈ ബിസിനസ്സിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. എനിക്ക് പറ്റത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് എന്താ പറയുക, നമ്മളതിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് മാറുന്നതായിരിക്കും നല്ലത്. വെറുതെ നമ്മൾ, എനിക്ക് ഓൾറെഡി ഒരു ജോലി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, എനിക്ക് പറ്റാത്ത കാര്യം ഞാൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ അടുത്ത ഒരാൾ ലിൻഡോ ജോസഫ് എന്ന് പറഞ്ഞിട്ട്, ഇതിൽ work ചെയ്താൽ മാത്രമേ ക്യാഷ് കിട്ടൂ സിസ്റ്റർ, ഡ്യൂപ്ലിക്കേഷനാണ് മെയിൻ ജോലി. അതൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ കുറേ കുറേ ചെറിയ ചെറിയ കമൻസ് ഒക്കെ അയച്ചിട്ടുണ്ട്, അതൊന്നും ഞാൻ വായിക്കുന്നില്ല. പിന്നെ ലോലൻ ലോലൻ എന്നിട്ട് ഫസ്റ്റ് നമ്മൾ വായിച്ച കമൻറ്റ്, അയാളൊരു കമൻറ്റ് കൂടെ ഇട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വന്നു പലരും, ഞാൻ ചേർന്നില്ല, ഒരു വൃത്തികെട്ട ഏർപ്പാടാണ് എം എൽ എം. വീട്ടിൽ കയറി അങ്ങ് നിരങ്ങും കുറേ എണ്ണം. ഇവറ്റകളുടെയൊക്കെ വരക്കം കണ്ടാൽ തോന്നും ഈ വരുന്നവരാണ് നമു നമുക്ക് ചിലവിനെ കൊണ്ട് വരുന്നത് എന്ന് തോന്നിപ്പോകും. ഓക്കെ, കമൻറ്റ് ഇടുമ്പം കുറച്ച് മാന്യമായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അത് കുഴപ്പമില്ല, അത് ഓരോരുടെ രീതിയായിരിക്കും. അപ്പം അതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും പറയാനില്ല. അവർ ചിലവർ ബിസിനസ്സിന് ഈ ഒരു ബിസിനസ് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വളരെ മാന്യമായിട്ട് നല്ല രീതിക്ക് നമ്മളെ സമീപിക്കുന്നവരുണ്ട്. എന്നാൽ എന്താ പറയുക, നമുക്ക് തന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന ഇറിറ്റേറ്റിംഗ് തോന്നുന്ന തരത്തിൽ നമ്മളെ ബിസിനസ്സിന് സമീപിക്കുന്നവരുമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇതാണല്ലോ, അതേപ്പറ്റിയൊന്നും എനിക്കൊന്നും പറയാനില്ല.
പിന്നെ മലയാളി ആക്രാന്തം പതിനെട്ടായിരം പോയി, അങ്ങനെ കുറേ കമൻസ് ഉണ്ട്. ജോലി ചെയ്യണം, ചുമ്മാ വലിച്ചു നീട്ടാതെ വെറുതെ ആരും ക്യാഷ് തരില്ല. വെറുതെ ആരും ക്യാഷ് തരില്ല എന്നുള്ളത് എനിക്കറിയാം. വെറുതെ നമുക്ക് കിട്ടുന്ന ക്യാഷിന് നമുക്ക് വിലയും ഉണ്ടാവത്തില്ല. അത് നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് ചിലവായി പോകുന്നതെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ വേറെ നമ്മൾ work ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ക്യാഷ് മാത്രമേ നമുക്ക് എന്ന് നിലനിൽക്കുന്നുള്ളൂ. അതൊക്കെ എനിക്കറിയാം കേട്ടോ. ഒരു ഒരുപാട് പേരുണ്ട് എൻ്റെ നാട്ടിൽ ഇങ്ങനെ പൈസ നഷ്ടപ്പെട്ടത്. ഋതുസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ അതേ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ അത്യാവശ്യം വായ സാമർഥ്യം അങ്ങനെയുള്ള ഒക്കെയാണ് ഇത് മുന്നോട്ട് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരാളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുക, അതായത് എൻ്റെ കൂടെ നിന്ന് സെറ്റാവുന്ന അവർക്കൊരു തോന്നൽ വരണമെങ്കിൽ നമ്മൾ അത്രയും നല്ല രീതിക്ക് അവരോട് സംസാരിച്ച് അവരെ സമീപിക്കണം. അപ്പോൾ എനിക്കതിനുള്ള ഒരു കഴിവില്ല. കഴിവ് ഉള്ളവരൊക്കെ നല്ല രീതിക്ക് ഇതിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇതിൽ മുന്നേറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ കൂടെ എന്താ പറയുക നിൽക്കാൻ ആൾക്കാർ കുറവായിരിക്കും. എന്നാലും നമ്മുടെ സോഷ്യൽ മീഡിയാസിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളവർ നല്ല രീതിക്ക് ഇതിൽ ഏൺ ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ കൂടെ നിൽക്കാൻ, അതായത് ഇതിൽ ഡ്യൂപ്ലിക്കേഷൻ ആണെന്ന് പറഞ്ഞു, അതായത് ഒരാൾ ജോയിൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ക്യാഷ് കിട്ടുന്നത്, അങ്ങനെയാണ്. അപ്പം അങ്ങനെ നമ്മൾ ഓരോ ലെവലെത്തി അങ്ങനെ പോകുകയാണ്, വലിയൊരു ടീം വർക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് പറഞ്ഞത്, നമുക്ക് സോഷ്യൽ മീഡിയാസിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളവർ അവർക്ക് അവരുടെ കൂടെ നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പം എനിക്ക് പറ്റിയൊരു അബദ്ധം, എൻ്റെ ഞാൻ ചോദിച്ചൊരു ഫ്രണ്ട് അത്തരത്തിലുള്ള ഒരാളായിരുന്നു. ഞാൻ വിചാരിച്ചുള്ള സാധാരണ ആളായിരുന്നു. പിന്നെ ഒരാൾ ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് പ്രൊഡക്റ്റ് കിട്ടിയില്ലായിരുന്നു. പ്രൊഡക്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് യൂസ്ഫുൾ അല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം കേട്ടോ. പിന്നെ ആരും ജോയിൻ ചെയ്യല്ലേ, പിന്നെ യൂസ്ഫുൾ വീഡിയോ എന്ന് പറഞ്ഞിട്ട് thanks ഇട്ടിട്ടുണ്ട്. ഉടായിപ്പ് പരിപാടിയാണ് എൻ്റെ, മൂവായിരം മുപ്പത്തി ആറായിരം പോയി, ഋതുസ് വേൾഡ് പിന്നെയും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ ഒരു ബേബിയാണല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഹൈ റിച്ച് അങ്ങനെ കുറേ പേരുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം തട്ടിപ്പാണെന്ന്, തട്ടിപ്പാണോ വെട്ടിപ്പാണോ എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ ഞാൻ ആളല്ല, എനിക്കറിയത്തില്ല. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനോ പറയാനോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് കേട്ടോ. ഈ ഒരു ബിസിനസ്സിനെ ഞാൻ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല, ഈ ടീമിനെ. പിന്നെ ഞാൻ ഇത്ര ഒരു കാര്യം മാത്രമേ പറയുള്ളൂ, പ്ലാന് പറയുമ്പം ആരായാലും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യണമെന്ന് കരുതിയിട്ട് എങ്ങനെയെങ്കിലും അവരെ ജോയിൻ ചെയ്യിപ്പിക്കണം എന്ന് കരുതിയിട്ട് ആരും പ്ലാൻ പറയാതിരിക്കുക. എന്താ പറയുക, നമ്മുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവർ അവരോട് സംസാരിക്കുക. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ പറയുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ചിലപ്പോൾ ആ തേർഡ് റാങ്കിൻ്റെ കാര്യം അതുപോലെ കംഫർട്ട് സോൺ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ ചിലവർ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റഡ് ആവും. അതൊക്കെയാണ് എനിക്ക് പറ്റിയ തെറ്റ് കേട്ടോ.
പിന്നെ ഒരാൾ മോഹൻദാസ് എന്ന് പറഞ്ഞിട്ടൊരാൾ, ചുരുക്കി പറഞ്ഞാൽ പതിനെട്ടായിരം പോയി കിട്ടിയല്ലേ. സത്യമാണ് കേട്ടോ, പതിനെട്ടായിരം പോയി കിട്ടി. എൻ്റെ ഫാമിലി അടക്കം എനിക്ക്, നമ്മൾ ഇപ്പോൾ പറയാറില്ലേ ഫാമിലിയുടെ സപ്പോർട്ട് കുറച്ചെങ്കിലും ഇല്ലാതെ ഒരു കാര്യം ചെയ്താൽ നമുക്ക് സക്സസ് ആവത്തില്ല. അത് സത്യമാണ്. ഇന്ന് എനിക്ക് ഈ ഒരു സംഭവത്തോടെ മനസ്സിലാക്കി നമ്മളെ ഫാമിലിയുടെ സപ്പോർട്ട് എനിക്കൊട്ടും തന്നെ ഇല്ലായിരുന്നു. കാരണം അവരെന്നോട് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് നല്ലൊരു ജോലിയില്ലേ, എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് എന്നോട് ഓരോ ആൾക്കാരും ചോദിച്ചു, എൻ്റെ ഫ്രണ്ട്സ് അടക്കം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യമാണ് കേട്ടോ, എനിക്കിതിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ പിന്നെ ഞാനത് ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ ബേബിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളങ്ങനെ വെറുതെ ഇരുന്ന് ശീലമുള്ള ആൾക്കാരല്ലല്ലോ. ആ സമയത്ത് എന്തെങ്കിലും ഫിനാൻഷ്യലി എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, എനിക്ക് എന്തെങ്കിലും ഇൻകം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ഓർത്ത് ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം എൻ്റെ ഫ്രണ്ട് വഴി കണ്ടത്. അപ്പോൾ അതാണ് ഞാൻ ജോയിൻ ചെയ്യാനുള്ള റീസൺ കേട്ടോ. അപ്പം അതാണ് ഞാനത്. പിന്നെ നമുക്കിത് നല്ല രീതിക്ക് സക്സസ് ആയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജോലി അവിടെ ഉപേക്ഷിച്ചിട്ടല്ല കേട്ടോ ഒരിക്കലും. എൻ്റെ ജോലി എനിക്ക് പറ്റുന്ന സമയം ഞാൻ പോകും. പിന്നെ അതിൻ്റെ കൂടെ ഇത് സൈഡായി കൊണ്ട് പോകാൻ പറ്റുന്നൊക്കെ നമ്മുടെ ടീമിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതങ്ങനെയല്ല, ഇതിൽ work ചെയ്യുമ്പോൾ നമ്മൾ ഇതിനായിട്ട് മെനക്കെട്ട് എന്താ പറയുക, ഇതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കി, ഷോർട്ട് ലിസ്റ്റ്, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇതിൽ work ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മൾ ചെയ്യുന്ന പ്രൊഫഷനും അല്ലെങ്കിൽ ഇതും കൂടെ സൈഡായിട്ട് കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. അവിടെ നമുക്ക് ഒരിക്കലും ഒരു കംഫർട്ട് സോൺ എന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. ഒരു എനിക്ക് തോന്നുന്നത് ഒരു എന്താ പറയുക, എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നത് നമ്മൾ സമയം നമുക്ക് ഫ്രീ ടൈം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമുക്ക് ഇതിൽ കിട്ടത്തില്ല എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അങ്ങനെയൊക്കെ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് ഈ വീഡിയോ കാണുന്നവർ ജോയിൻ ചെയ്യാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് എൻ്റർ ചെയ്യുക കേട്ടോ. അത് ഏത് സംഭവമായാലും അങ്ങനെ തന്നെ എന്താ പറയുക, എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി ഈ ഒരു ടീമിൽ മാത്രമല്ലാതെ മറ്റ് ടീമിനോടൊക്കെ സംസാരിച്ച് എന്താ പറയുക എങ്ങനെയാണ് work എന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അതിന് ശേഷം ജോയിൻ ചെയ്യണം എന്നാൾ ഇതുള്ളവർ ജോയിൻ ചെയ്യുക. ഒരിക്കലും ഈ ഇതൊരു തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമല്ല. നമ്മളെ ബോബി ചെമ്മണ്ണൂരിൻ്റെ നല്ലൊരു ബിസിനസ്സാണ്. പിന്നെ നല്ലൊരു ടീമിൽ തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ ഇത് ഇടയ്ക്ക് വെച്ചിട്ട് എന്തുകൊണ്ടാണ് എൻ്റെ ടീം അവരൊക്കെ ഇപ്പം ചെയ്യാത്തതെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. ഞാനതൊന്നും ചോദിക്കാൻ വേണ്ടി പോകില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇത് ജോയിൻ ചെയ്യുന്നവർ അവരോട് ഒരു കാര്യം മാത്രമേ എനിക്കറിയാം, എല്ലാം നോക്കിക്കണ്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിലേക്ക് എൻ്റർ ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ജോലി ചെയ്യുമ്പോൾ നമുക്കതിൽ സക്സസ്സിലേക്ക് എത്തിക്കാൻ പറ്റും. എനിക്കെന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഇത് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിങ് തന്നെയുണ്ട്. എങ്ങനെയെങ്കിലും ആ മൂന്നാമത്തെ റാങ്ക് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പിന്നെ നമ്മൾ work ചെയ്താലും ഇല്ലെങ്കിലും പൈസ ഒരു ഇത് നമുക്ക് ഒരു ബോണസ് കിട്ടുമല്ലോ എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ അത് അങ്ങനെയല്ല കേട്ടോ. അത് വിചാരിച്ച് ആരും മുന്നോട്ടേക്ക് പോയത് അതൊക്കെ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം നമ്മളെ തെറ്റ് പറയാനില്ല, കാരണം അവരങ്ങനെ ആയിരുന്നു നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഞാനെന്ന് വെച്ചാൽ ഒരു അബദ്ധം പറ്റിയതാണ് എനിക്ക്. അവർ അവർ അങ്ങനെയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായത്. മൂന്നാമത്തെ റാങ്ക് തൊട്ട് നമുക്ക് work ചെയ്താലില്ലെങ്കിലും നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ടേക്കൊരു സാലറി പോലെ ഫിക്സഡ് ആയിട്ട് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊക്കെയാണ് ഞാൻ ഭയങ്കരമായിട്ടുണ്ടായത്, എങ്ങനെയെങ്കിലും ഒന്ന് മൂന്നാമത്തെ റാങ്ക് എത്തിക്കിട്ടിയാൽ നമ്മളെ സേഫ് ആയല്ലോ എന്നുള്ള ആ ഒരു ഇതായിരുന്നു. അപ്പോൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായും പ്ലാൻ കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ്, ഒരിക്കലും ഞാൻ ബിസിനസ്സിനെയോ എൻ്റെ ടീമിനെയോ ഒന്നും കുറ്റം പറയില്ല. ടീമിനെ എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എസ്പെഷ്യലി രണ്ട് മൂന്ന് ആൾക്കാർ നല്ലപോലെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്ലാൻ പറയുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് തീർച്ചയായും രേഖപ്പെടുത്തുക. പിന്നെ ഇതിൽ സക്സസ് ആയിട്ടുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ കമൻറ്റ്സും ഇതിലേക്ക് രേഖപ്പെടുത്താം. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് മരം മുറിക്കുന്നുണ്ട്, അതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.